ഇത് തോപ്പുംപടി പാലമാണ്. തോപ്പുംപടി പാലം. തോപ്പുംപടി പാലത്തിന്റെ വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് അതിമനോഹരമായ ഫോർട്ട് കൊച്ചിയിലേക്കുള്ള വഴിയിലുള്ള പാലമാണ്. തൊട്ടപ്പുറത്തൊരു പാലം കൂടെ ഉണ്ട്. പണ്ട് ഇരുമ്പ് പാലമാണ് ഈ കാണുന്നത്. ഉണ്ടോ ഇരുമ്പ് പാലം? കപ്പൽ വരുമ്പോൾ പൊണ്ണും പൊങ്ങി കൊടുത്തുകൊണ്ടിരുന്ന പാലമാണിത്. ഇത് കായലാണ്, കൊച്ചി കായൽ. അതിമനോഹരമായ ഒരു പാലമാണ് തോപ്പുംപടി പാലം. fortkochi എറണാകുളത്തിനെ കൂടെ ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണ്. ഇവിടെ പണ്ടൊരു ടോളുണ്ടായിരുന്നു. ടോള് ഇപ്പോൾ ഇല്ല, നിർത്തിപ്പോയി. അതിനുശേഷം ഇതൊരു ഒരു നാലഞ്ച് കൊല്ലം മുമ്പാണ് ആ പാലം പുതുക്കി പണിതത്. അത് കംപ്ലൈൻ്റ് ആയിരുന്നു. ഈ നടുക്ക് കാണുന്ന അത് കപ്പൽ വരുമ്പോൾ രണ്ടായിട്ട് ഇങ്ങനെ പൊങ്ങിയിട്ട് അതിൻ്റെ ഇടയ്ക്ക് കൂടെ ആയിരുന്നു കപ്പൽ പൊയ്ക്കൊണ്ടിരുന്നത്. ഇപ്പോൾ കപ്പൽ സർവീസ് ഇതിലെയല്ല, മറ്റൊരു വഴിക്കൂടെ ആക്കി.